നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനിയും രണ്ടു വർഷം ബാക്കിയുണ്ടെങ്കിലും കോൺഗ്രസിൽ ഇപ്പോൾ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളാണ് ഉയർന്നു വരുന്നത്. കെ മുരളീധരനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും നയിക്കുന്ന പുതിയ ഗ്രൂപ്പ് ഇതിനകം തന്നെ ഉദയം ചെയ്തു കഴിഞ്ഞു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അവരുടെ ഗ്രൂപ്പുകൾ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ സംഘടനാ സംവിധാനമുള്ള എ ഗ്രൂപ്പാകട്ടെ നാഥനില്ലാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. എ ഗ്രൂപ്പിന്റെ നെടുംതൂണുകളായിരുന്ന ഷാഫി പറമ്പിലും ടി സിദ്ദീഖും നിലവിൽ കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണുള്ളത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയായി ലാൻഡ് ചെയ്യുമെന്നാണ് കെ സി ഗ്രൂപ്പ് കരുതുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഹൈബി ഈഡനും താൽപര്യമുണ്ട്. കെ സിയും ഹൈബിയും നിലവിൽ ലോക്സഭാ അംഗങ്ങളായതിനാൽ ഇവർക്ക് മത്സരിക്കണമെങ്കിൽ ഹൈക്കമാൻഡിന്റെ പ്രത്യേക അനുമതി ആവശ്യമാണ്. നിലവിൽ രാജ്യസഭാ അംഗമായ ജെബി മേത്തർക്കും സംസ്ഥാന രാഷ്ട്രീയത്തിലാണ് കൂടുതൽ താൽപര്യം. യു ഡി എഫിന് ഭരണം ലഭിച്ചാൽ മന്ത്രിസ്ഥാനമാണ് ഇവരും ലക്ഷ്യമിടുന്നത്. പാലക്കാട് ജില്ലയിൽ നിന്നും വി ടി ബൽറാം, കൊല്ലത്ത് നിന്ന് പി സി വിഷ്ണുനാഥ്, വയനാട്ടിൽ നിന്നും ടി സിദ്ദീഖ്, മലപ്പുറം ജില്ലയിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത്, എറണാകുളത്ത് നിന്നുള്ള മാത്യു കുഴൽനാടൻ, റോജി എം ജോൺ തുടങ്ങിയവരെല്ലാം ഇനി മത്സരിക്കാൻ പോകുന്നത് മന്ത്രിസ്ഥാനം കൂടി മുന്നിൽ കണ്ടായിരിക്കും. സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന രമ്യ ഹരിദാസിനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രി പദവി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്കെല്ലാം തന്നെ വിവിധ ഗ്രൂപ്പുകളുടെ പിൻബലവും ശക്തമായിട്ടുണ്ട്. എ ഗ്രൂപ്പിൽ കെ സി ജോസഫും ബെന്നി ബെഹനാനും ഉൾപ്പെടെ ഉണ്ടെങ്കിലും ഗ്രൂപ്പിന് പൊതുസ്വീകാര്യൻ നിലവിൽ പി സി വിഷ്ണുനാഥാണ്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മുതലെടുക്കാനാണ് രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നത്. പാർട്ടിയിൽ സീനിയറായ തനിക്ക് തന്നെ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ചെന്നിത്തലയ്ക്കുള്ളത്. ഇത്തരം ഘട്ടങ്ങളിൽ എം എൽ എമാരുടെ പിന്തുണയും ഏറെ നിർണായകമാകും. V D Satheesan, Ramesh Chennithala, K C Venugopal എന്നിവരാണ് യു ഡി എഫിൽ മുഖ്യമന്ത്രി പദമോഹികൾ. ഇവർ തമ്മിലുള്ള ഉടക്ക് ശക്തമായാൽ കെ മുരളീധരന്റെ പേര് സുധാകരൻ തന്നെ മുന്നോട്ട് വയ്ക്കാനും സാധ്യതയുണ്ട്. അതിനുള്ള അണിയറ നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മിന്നും വിജയം യു ഡി എഫ് അണികളെയും നിലവിൽ സജീവമാക്കിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിലനിർത്തുകയും ചേലക്കരയിൽ മുന്നേറാനും കഴിഞ്ഞാൽ അടുത്ത ഭരണം ഉറപ്പിക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും കരുതുന്നത്. ലോക്സഭ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലമായ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് അവർക്ക് സംശയമുള്ളത്. വയനാട്ടിലെ പ്രചരണ പ്രവർത്തനങ്ങൾ K P C C working president T സിദ്ദീഖിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കുക. ഇത് സംബന്ധമായി നേരിട്ടുള്ള ഇടപെടലാണ് A I C C general secretary കൂടിയായ കെ സി വേണുഗോപാൽ നടത്തുന്നത്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നത് കെ സിയുടെ കൂടി താൽപര്യമാണ്. ഇതുവഴി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് പ്രിയങ്കയുടെ കൂടി പിന്തുണ ഉറപ്പാക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കളും വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുക എന്നതിലുപരി പ്രിയങ്കയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രീതി പിടിച്ചുപറ്റുക തന്നെയാണ് ഇവരുടെയും ലക്ഷ്യം. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്നുറപ്പ് മുസ്ലിം ലീഗ് നേതൃത്വവും congress നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് വയനാടിന്റെ കാര്യത്തിൽ congress നേതൃത്വത്തിന് നിലവിൽ ആശങ്കകളില്ലാത്തത്. എന്നാൽ പാലക്കാട്ടെയും ചേലക്കരയിലെയും അവസ്ഥ അതല്ല. ഷാഫി പറമ്പിൽ മത്സരിക്കാത്ത തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ പാലക്കാട്ടെ ഫലം എന്താകുമെന്ന കാര്യത്തിൽ നല്ല ആശങ്ക congress നേതൃത്വത്തിനുണ്ട്. അതിനാൽ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ പാലക്കാട് മത്സരിക്കണമെന്നതാണ് പൊതുവികാരം. മുൻ എം എൽ എയും എ ഐ സി സി അംഗവുമായ വി ടി ബൽറാം, യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ ഡോക്ടർ പി സരിൻ എന്നിവരാണ് നിലവിൽ നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ളത്. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് ആര് തന്നെ ആയാലും അവർക്ക് തന്നെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുതിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കുക. രണ്ടു തവണ തൃത്താല മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വി ടി ബൽറാമിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം നേതാവ് എം ബി രാജേഷിന് മുന്നിലാണ് കാലിടറിയിരുന്നത്. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രമ്യ ഹരിദാസിന് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്നാണ് congress നേതൃത്വം കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി പ്രൊഫസർ സരസു ഇരട്ടിയിലേറെയായി വോട്ടുകൾ വർദ്ധിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ രമ്യ ഹരിദാസ് നിഷ്പ്രയാസം വിജയിക്കുമായിരുന്നു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതീക്ഷയും ഏറെയാണ്. ചേലക്കരയിൽ സി പി എമ്മിനെ വീഴ്ത്താൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് ഭരണമാറ്റം ഉറപ്പിക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സി പി എം നേതൃത്വം പൊതുസമൂഹത്തിനും പാർട്ടി അണികൾക്കും അനുഭാവികൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ തെറ്റുതിരുത്തൽ നടപടിയിലേക്ക് കടന്നില്ലെങ്കിൽ ചേലക്കര ഇടതുപക്ഷത്തിന് വലിയ അഗ്നിപരീക്ഷണമായി മാറും. ചുവപ്പുകോട്ടയായ ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് കാലിടറിയാൽ അതിനർത്ഥം സി പി എം അനുഭാവികൾ തന്നെ പാർട്ടിയെ കൈവിട്ടെന്നു തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയെ ന്യായീകരിച്ചതുപോലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ന്യായീകരിച്ചു നിൽക്കാൻ പാർട്ടിക്ക് കഴിയുകയില്ല. അതിന്റെ പ്രത്യാഘാതമാവട്ടെ സംസ്ഥാന വ്യാപകമായി ഉണ്ടാവുകയും ചെയ്യും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് നേടിയിരുന്നതും രമ്യ ഹരിദാസ് ആയിരുന്നു. ചേലക്കരയിലും പാലക്കാടും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പാലക്കാട് അട്ടിമറി വിജയം നേടാൻ ബി ജെ പിയും പരമാവധി ശ്രമിക്കും. ഷാഫി പറമ്പിൽ പോലും കഷ്ടിച്ചാണ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന ഭൂരിപക്ഷം. ഷാഫി പറമ്പിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സി പി എമ്മിലെ സി പി പ്രമോദിനാകട്ടെ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടുകൾക്ക് കെ രാധാകൃഷ്ണൻ വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലുമില്ലെങ്കിലും വിജയിക്കുക എന്നത് സി പി എമ്മിന്റെ നിലനിൽപ്പിനു തന്നെ അനിവാര്യമാണ്. ഇത്തവണ ഇവിടെ ബി ജെ പി പിടിക്കുന്ന വോട്ടുകളും നിർണായകമായിരിക്കും.